ഹൂക്ലി നദിയുടെ പടിഞ്ഞാറൻ തീരത്തെ സൊറംപൂരിൽ ഒരു ചുവന്ന നക്ഷത്രം വിരിഞ്ഞിട്ടുണ്ട് പേര് ദീപ്ഷി പലവട്ടം ഈ പേര് വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കും പരിചിതയായിരിക്കാം എന്നാൽ ഇത്തവണ ഈ പേരിനും പോരാട്ടത്തിനും ഉറപ്പ് കൂടുതലാണ് പശ്ചിമബംഗാളിൽ തിരിച്ചുവരവിനൊരുങ്ങുന്ന ഇടതിന്റെ സൊറംപൂർ മണ്ഡലത്തിലെ പ്രതീക്ഷയാണ് ഈ യുവതാരകം നിരയെ അണിനിരത്തിയാണ് ഇത്തവണ പോരാട്ടം നാൽപ്പത് വയസ്സിന് താഴെയുള്ള എട്ട് സ്ഥാനാർത്ഥികളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഐഎം ടിക്കറ്റിൽ മത്സരിക്കുന്നത് അതിലൊരാളാണ് അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ബാലി നിയമസഭാ മണ്ഡലത്തിൽ സിപിഐഎം സ്ഥാനാർത്ഥിയായിരുന്നു ബിരുദകാലം കൊൽക്കത്തയിലായിരുന്നുവെങ്കിൽ പിന്നീട് ജെഎൻ യു വിലക്ക് പഠനവും പോരാട്ടവും ഡൽഹിയിൽ ജെഎൻ യുവിൽ കനയകുമാറിനും ഉമർ ഖാലദിനുമൊപ്പം ദേശീയ ശ്രദ്ധ നേടിയ പേരായിരുന്നു ദീപ്ഷിതയുടേത് രോഹിത് വെമലയ്ക്ക് നീതി തേടിയുള്ള പോരാട്ടത്തിലും സിഐ വിരുദ്ധ പ്രക്ഷോഭത്തിലും ദീക്ഷിത മുന്നിലുണ്ടായിരുന്നു രണ്ടായിരത്തിയൊന്നിലെ പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതി അഫ്സൽ ഗുരുവിന്റെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടി ഡൽഹി പോലീസ് അടിച്ചമർത്തിയപ്പോൾ ക്യാമ്പസിൽ പരിക്കേറ്റ് വീണവരിലും ദീക്ഷിതാ ദറുണ്ടായിരുന്നു ബംഗാൾ പുതിയ ഇടമല്ല ജനിച്ച മണ്ണ് സംഘടനാ പ്രവർത്തനത്തിന്റെ അംഗത്തട്ട് പക്ഷേ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് സൊറാംപൂരിലേക്കിറങ്ങിയ ദീക്ഷിതയെ പ്രതിപക്ഷം സ്വീകരിച്ചത് വർണ്ണവറിയുടെ രൂപത്തിലായിരുന്നു ഇരുട്ടിൽ കാണാൻ കഴിയാത്തതിനാൽ സൂര്യാസ്തമയത്തിന് ശേഷം സിപിഐഎം മണ്ഡലത്തിൽ പ്രചാരണം സംഘടിപ്പിക്കില്ലെന്നായിരുന്നു ബി ജെ പിയുടെ കടന്നാക്രമണം പക്ഷേ വിദ്യാസമ്പന്നയായ രാഷ്ട്രീയ വീക്ഷണമുള്ള ദീക്ഷിതയുടെ പ്രതിരോധം അടയാളപ്പെടുത്തേണ്ടതാണ് സൊറാംപൂരിൽ വംശീയതയും അഴിമതിയും നിറഞ്ഞ ഒരു പാർലമെന്റേറിയനെ ഇനി ആവശ്യമില്ല എന്ന് തീർ പ്രഖ്യാപിച്ചു ഇതൊന്നും ദീക്ഷിതയ്ക്ക് പുത്തരിയായിരുന്നില്ല ിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വേലക്കാരി എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനോടെ ധറിന്റെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു അന്ന് തളർന്നിട്ടില്ല പിന്നെയല്ലേ ഇന്ന് എന്ന് ആണധികാരത്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുവാനുള്ള ആർജവം അവളുടെ ചെറിയ പ്രായത്തിൽ തന്നെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് കടന്ന ദീക്ഷിത കോളേജ് കാലത്താണ് എസ് എഫ് ഐയിൽ ചേരുന്നത് പിന്നീട് കോളേജ് യൂണിറ്റ് പ്രസിഡന്റായും കൊൽക്കത്ത എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിക്കാൻ സംഘടന ചുമതലപ്പെടുത്തി ചേർന്നത് ിൽ ജെ എസ് വൈസ് പ്രസിഡന്റായി മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു പിന്നീട് ജെ എൻ യുവിൽ എസ് എഫ് ഐ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയുമായും തെരഞ്ഞെടുക്കപ്പെട്ടു എസ് എഫ് ഐ ഡൽഹി സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റായി പ്രസിഡന്റായിട്ടിൽ ജോയിന്റ് സെക്രട്ടറിയായും ബംഗാളിലെ ദീക്ഷിതയുടെ റാലികൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം കാണാം വലിയ ആൾക്കൂട്ടം അവളെ കേൾക്കാനും പിന്തുണയ്ക്കാനും എത്തിയിരുന്നു ചുവന്ന കൊടികൾ ഉയർത്തി അവളെ അനുഗമിച്ചവരുടെ കൂട്ടത്തിൽ മധ്യവയസ്കരും പ്രായമേറിയവരും മാത്രമല്ല യുവത്വത്തെയും അണിനിരത്താനായി എന്നത് തന്നെയാണ് സി പി ഐ പ്രതീക്ഷ നൽകുന്നത് ധാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സംഘടിപ്പിച്ച ക്രൗഡ് ഫണ്ടിങ്ങിൽ അഞ്ചു ദിവസം കൊണ്ട് നാലു ലക്ഷം രൂപയാണ് ലഭിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട് അനുഗ്രഹിച്ചും ആശീർവദിച്ചും ആശ്ലേഷിച്ചും സ്ത്രീകളുടെ കൂട്ടം തന്നെ വിശേഷിച്ച് യുവതികളും അമ്മമാരും അവൾക്കരികിലെത്തി ഡെറിനെ വ്യത്യസ്തയാക്കുന്ന മറ്റു ചില ഘടകങ്ങൾ കൂടിയുണ്ട് ചില ദിവസങ്ങളിൽ അഞ്ച് പൊതുജന റാലികൾ വരെ ദർ സംഘടിപ്പിച്ചിട്ടുണ്ട് ഇടതുപക്ഷം ദൈവവിശ്വാസത്തിൽ നിന്നും ഏറെ അകലെയാണെന്ന നെറേറ്റീവിനെയും ദർ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിരാകരിച്ചിരുന്നു പൊതുജനങ്ങളുമായി ആശയ സംവാദങ്ങൾ സംഘടിപ്പിച്ച് കൂടുതൽ ജനപ്രിയായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലിയിൽ മത്സരിച്ചപ്പോൾ പതിനേഴ് ദശാംശം അഞ്ചു ശതമാനം വോട്ട് നേടാൻ കഴിഞ്ഞിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച സി പി ഐയും കോൺഗ്രസും പതിമൂന്ന് ശതമാനം വീതം വോട്ടുകൾ നേടിയിരുന്നു ഇത്തവണ യുവത്വത്തിന്റെ പിൻബലത്തിൽ അത് ഉയർത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇടതിന്റെ പ്രതീക്ഷ ചുവന്ന കൊടിക്കൊപ്പം ചുവന്ന നക്ഷത്ര പൊട്ട് നൊട്ടു നിൽക്കുന്ന ദീക്ഷിതർ അടക്കമുള്ള യുവ സ്ഥാനാർത്ഥികൾ ബംഗാളിൽ ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയാണ്